ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഇഡ്ഡലി ഉപ്പുമാവ് തയ്യാറാക്കാൻ പോവുകയാണ് കേട്ടോ. ബാക്കി വന്ന ഇഡ്ഡലി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതുപോലെ ഓരോന്ന് ചെയ്ത് നമുക്ക് കുട്ടികൾക്ക് നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അതുപോലെ തന്നെ സ്നാക്സ് ആയിട്ടൊക്കെ അത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ സൂര്യവംശത്തിൽ ദേവയാനി ചെയ്യുന്നുണ്ടല്ലോ ഇഡ്ഡലി ഉപ്പുമാവ്, അതുപോലെ ചെയ്യാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ നന്നായി പൊടിച്ചെടുക്കുക. അതിനുശേഷം ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനും. അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അര സ്പൂണ് കടുകിടാം. കടുകൊന്ന് നല്ലതുപോലെ ഒന്ന് പൊട്ടിയെടുക്കുന്നത് എടുത്തതിന് ശേഷം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നല്ല മണമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ ഇഡ്ഡലിയാണെന്ന് പഴയ ഇഡ്ഡലിയാണെന്നേ അറിയില്ല കേട്ടോ, രാവിലെ വെച്ച ഇഡ്ഡലിയാണെന്നേ അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെ ടേസ്റ്റായിട്ട് കഴിക്കാൻ കൊടുക്കാം. അത് ശരി. അതിന് ശേഷം നമ്മൾ അര സ്പൂൺ ഉഴുന്നിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് വറമുളക്, അതായത് ഉണക്കമുളക് ഒന്ന് പൊട്ടിച്ചിടാം. അതിനുശേഷം ചെറിയുള്ളിയോ വലിയുള്ളിയോ ഏതാണോ ഉള്ളത് അത് നമ്മൾ കട്ട് ചെയ്ത് നല്ല ചെറുതായി കട്ട് ചെയ്തിട്ട് അതിടാം. ഞാനിപ്പോൾ വലിയ വലിയ സബോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കട്ട് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് കറിവേപ്പില, ഇഞ്ചി, അതാ ഒരു പച്ചമുളക് ഞാൻ ചെറുതായി കട്ട് ചെയ്തിടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിടാം. നല്ല ഫ്ലേവറാണ് ഇഞ്ചിക്കൊക്കെ. ഇതിലിട്ടിട്ട് ഇടയ്ക്കൊന്ന് കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അതിനുശേഷം ഇതിലേക്ക് കറിവേപ്പില, അതുപോലെ തന്നെ മല്ലിയിലയും ഒക്കെ ഇടാം കേട്ടോ, നല്ല മണവും കിട്ടും. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരവ് ചെയ്തിടാം. പിന്നെ നമ്മുടെ ഇഡ്ഡലിയിൽ ഉപ്പുമുള്ളത് കൊണ്ട് ഉപ്പിന്റെ ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ കുറേശ്ശെ ഒന്ന് വെള്ളം തെളിച്ച് കൊടുത്ത് പറഞ്ഞാൽ ഒരു ഇഡ്ഡലിക്ക് ഒരു മയം കിട്ടും. ഞാനിപ്പോൾ വെള്ളം തെളിക്കുന്നില്ല, കാരണം ആ ഇനി കുറേശ്ശെ ഒന്ന് വെള്ളം തെളിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇഡ്ഡലി ഉണ്ടല്ലോ, ഇഡ്ഡലി പൊടിച്ചത് അതിലേക്ക് കൊട്ടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇഡ്ഡലി ഉപ്പുമാവ് തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ട ഇഷ്ടമായിട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you for everything.